മകനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ മാതാവിന് വെട്ടേറ്റു.
ഉമ്മയുടെ പരിക്ക് ഗുരുതരമായ പരിക്കാണ്, അതുകൊണ്ടാണ് പരിയാരത്തേക്ക് കൊണ്ടുപോയത്.
രാസലഹരിക്ക് അടിമയായ ആളുകളോട് പ്രകോപനമായ രീതിയിൽ പെരുമാറരുത്. കാരണം അവരുടെ മനസ്സ് അവരുടെ നിയന്ത്രണത്തിലല്ല. ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കാം, ഒരു മടിയും വേണ്ട. 7902967707 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമസ്കാരം. Kasargod നിന്നും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മയക്കുമരുന്നിന് അടിമയായ മകനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ മാതാവിന് വെട്ടേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ റിപ്പോർട്ടർ ലത്തീഫ് പറയുന്നത് ഇങ്ങനെയാണ്.
ഇന്നലെ രാത്രിയാണ് ഈ കക്ഷിയുടെ ഉമ്മ മഹാരാഷ്ട്ര സ്വദേശിയാണ്.
ഓക്കെ.
രാത്രി പിന്നെ ഈ കക്ഷി ഡെയിലി ആയിട്ട് പിന്നെ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഈ കക്ഷിനെ ഇപ്പൊ ദേർലക്കട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് ഇന്നലെ രാത്രി ഈ കക്ഷി ഉമ്മയ്ക്കെതിരെയാണ് കഴുത്തിലേക്കും തലയിലേക്കുമാണ് വെട്ടിയത്. ഉമ്മനെ തൊട്ടടുത്തുള്ള ജില്ല പിന്നെ മംഗൽപാടി ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവിടുന്ന് ഡോക്ടർ Kasaragod ലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. Kasaragod നിന്ന് ഇപ്പോൾ പരിയാരം ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഉമ്മയുടെ പരിക്ക് ഗുരുതരമായ പരിക്കാണ്, അതുകൊണ്ടാണ് പരിയാരത്തേക്ക് കൊണ്ടുപോയത്. പിന്നെ ഉമ്മയുടെ മൊഴിയെടുക്കാൻ വേണ്ടി മഞ്ചേശ്വരത്ത് നിന്ന് പോലീസ് സംഘം പരിയാരത്തേക്ക് പോയിട്ടുണ്ട്.
റിപ്പോർട്ടർ ലത്തീഫ് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെട്ടേറ്റ മാതാവിനെ മംഗൽപാടിയിൽ ആശുപത്രിയിലും തുടർന്ന് Kasaragod ജനറൽ ആശുപത്രിയിലേക്കും പരിക്ക് ഗുരുതരമായതിനാൽ പരിയാരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മൊഹസിൻ സ്ഥിരമായി ലഹരി ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ തർക്കമുണ്ടായിരുന്നു. ഇതിനിടെയാണ് മഹാരാഷ്ട്രയിൽ നിന്നും ഈ മൊഹസിന്റെ മാതാവ് ഉപ്പളയിലെത്തിയതും ഒരു വാടക വീട്ടിൽ താമസം ആരംഭിച്ചതും. തുടർന്ന് ഈ മൊഹസിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഈ മാതാവ് ആരംഭിച്ചിരുന്നു. ഇതിനായി ഒരു കാറിൽ കയറ്റി ദേർലക്കട്ടയിലെ മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴിയിൽ ഈ മൊഹസിൻ പ്രശ്നമുണ്ടാക്കുകയും തിരിച്ച് വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് തന്നെ ഭ്രാന്തനാക്കുകയാണോ എന്ന് ചോദിച്ച് ഈ മൊഹസിൻ ആയുധമെടുത്ത് ഈ മകൻ മാതാവിനെ വെട്ടിയത്. സമാന രീതിയിലുള്ള മറ്റൊരു സംഭവം Kasaragod ഉണ്ടായിരുന്നു. അതായത് മയക്കുമരുന്ന് ഉപയോഗത്തെ ചോദ്യം ചെയ്ത ഭാര്യയെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച സംഭവമാണ്. പക്ഷേ ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ച് ആ ദാമ്പത്യ ജീവിതം വേർപിരിയാനുള്ള തീരുമാനമെടുത്തത് കൊണ്ട് തന്നെ FIR-ലേക്ക് അത് കടന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ അറിയാതെ പോകുന്നത്. ഞങ്ങൾ നേരത്തെ പല വാർത്തകളിലും സൂചിപ്പിച്ചതാണ്. എന്നിരുന്നാലും വീണ്ടും ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. ലഹരിക്ക് അടിമയായ, പ്രത്യേകിച്ച് രാസലഹരിക്ക് അടിമയായ ആളുകളോട് പ്രകോപനമായ രീതിയിൽ പെരുമാറരുത്. കാരണം അവരുടെ മനസ്സ് അവരുടെ നിയന്ത്രണത്തിലല്ല.
അവർ എന്തും ചെയ്തു കളയും. അതുകൊണ്ട് തന്നെ കൃത്യമായി ഡി അഡിക്ഷൻ സെന്ററുകളുടെ സേവനമാണ് നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്. അതല്ലെങ്കിൽ പോലീസിനെ സമീപിക്കുക. മഞ്ചേശ്വരം, അതുപോലെ തന്നെ കുമ്പള, വിദ്യാനഗർ പോലീസൊക്കെ ഇതിൽ വലിയ രീതിയിൽ സേവനം നടത്തുന്നവരാണ്. പലരെയും ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ അവർ വലിയ രീതിയിൽ സഹായകരമായി നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വിപിൻ സാറ്, അതുപോലെ വിനോദ് സാറ്, അനൂപ് സാറിനൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. അവർ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് ആളുകൾ എത്തിക്കാൻ വലിയ രീതിയിൽ അവർ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്ത് സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എൻ്റെ തുടയിലേക്കും ഒരു കുത്തേറ്റിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തോളമായി വാർത്തയുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കാത്തത് ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ആളുകളെ എത്തിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. 46ഓളം പേര്, ഈ ഒരാഴ്ചത്തെ കഥയാണ് പറയുന്നത്, ഒരു 10 ദിവസത്തിനിടയിലുള്ള കഥയാണ് പറയുന്നത്. 46ഓളം പേരെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാനും അവർക്ക് കൃത്യമായി ചികിത്സ ഒരുക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വലിയ രീതിയിലെ മാറ്റം ഈ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തപ്പെടുന്ന ആളുകളിൽ ഉണ്ടാകുന്നുണ്ട്. അത് ഞങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്ന സംഭവമാണ്. അത്തരം സഹായം ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കാം, ഒരു മടിയും വേണ്ട. 7902967707 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതല്ലെങ്കിൽ 7012437707 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ബാധിക്കപ്പെട്ട ആളുകളെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കും. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് നേരാവും നാളെ നേരാവും എന്ന് പറഞ്ഞ് ഈ രാസലഹരി ഉപയോഗിച്ചവരെ നിങ്ങൾ കാത്തിരിക്കരുത്. അവരറിയാത്തയാണെങ്കിലും നിങ്ങൾ ഞങ്ങളെ വിവരം അറിയിക്കുക. അവർ പോലും അറിയാത്ത രീതിയിൽ ഞങ്ങൾ അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കും. നന്ദി, നമസ്കാരം.